പ്രൗഢിയോടെ തലയെടുപ്പോടെ കേരളമാകെ കുലുക്കിയ അരിക്കൊമ്പന്റെ നാടായ ചിന്നക്കനാലിൽ നിന്നും കുടിയേറ്റ കർഷകന്റെ വിയർപ്പുറങ്ങിയ മുരിക്കാശ്ശേരിയുടെ മണ്ണിലേക്ക് കടന്നു വന്ന പൂജശ്രീ എന്ന കൊച്ചുമിടുക്കി ഇന്ന് തമിഴ് ലൈറ്റ് മ്യൂസിക്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ കൊച്ചുമിടുക്കിയോട് തന്നെ ചോദിക്കാം, ഇന്നത്തെ മത്സരം, ആ മത്സര ഇനങ്ങളിലെ പ്രത്യേകതകൾ, എത്രത്തോളം ആവേശം. പൂജശ്രീ, എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. എത്ര നാളായി നമ്മളൊരു തമിഴ് പതഞ്ജൽ അല്ലെങ്കിൽ തമിഴ് ലൈറ്റ് മ്യൂസിക്കിലേക്ക് കടന്നിട്ട്?
അതൊരു രണ്ട് മൂന്ന് മാസം.
രണ്ട് മൂന്ന് മാസത്തെ തയ്യാറെടുപ്പാണ്. എങ്ങനെയാണ് നമ്മുടെ അധ്യാപകരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്?
വളരെ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു.
വളരെ സപ്പോർട്ടാണ് ഉണ്ടായിട്ടുണ്ട്. ആ
പിന്നെ ട്രെയിൻ ചെയ്തത് രാജാ സാറും പിന്നെ സ്കൂളിലുണ്ട് വിനോദ് മിസ്, രണ്ടുപേരും നല്ല സപ്പോർട്ട് ചെയ്ത് എനിക്ക് പഠിച്ചു കൊടുത്തു.
ആ ആ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ അവിടുത്തെ സാറ് രണ്ട് വാക്ക് നമ്മുടെ കുട്ടികളെ കുറിച്ചും നമ്മുടെ അവിടുത്തെ സ്കൂളിനെ കുറിച്ചും.
ഓക്കെ, നമ്മൾ ഇടുക്കി ജില്ല ഏറ്റവും പിന്നോക്ക ജില്ലയാണെന്നാണ് പറയുന്നത്. ആ പിന്നോക്ക ജില്ലയിലെ ഏറ്റവും പിന്നോക്ക പ്രദേശമാണ് ചിന്നക്കനാൽ എന്ന് പറയുന്നത്.
പിന്നോക്ക പ്രദേശമാണ്.
അപ്പോൾ സന്തോഷമുണ്ട്. കൊളുക്കുമലയുടെ താഴ്വാരത്തെ ഏറ്റവും മനോഹരമായ എന്നാ അരിക്കൊമ്പൻ്റെ ബേസ് ക്യാമ്പായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്കൂള്.
അതെ അതെ അതെ,
അപ്പോൾ അവിടെ നിന്ന് വരുന്നു. തോട്ടം മേഖലയിലെ കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതലുള്ളത്. ആ കുഞ്ഞുങ്ങളെ ഇത്തരം വേദികളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സമ്മാനങ്ങൾ രണ്ടാമത്തെ കാര്യമാണ്. പരമാവധി കുട്ടികളെ ഞങ്ങൾ ഇത്തരം വേദികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് കാലാകാലങ്ങളായിട്ട്. മൂന്നാർ സബ് ജില്ലാ കലോത്സവത്തിലും പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഹൈസ്കൂൾ വിഭാഗത്തിലൊക്കെ വിജയികളാണ് ഞങ്ങൾ. വിജയപുരം രൂപതയുടെ കീഴിലുള്ള ഒരു സ്കൂളാണ് അതും ഈ അതിർത്തി പ്രദേശത്തുള്ളത്. കേരളം തോട്ടം മേഖലയിൽ നിന്നുള്ള ഇത്തരം കുഞ്ഞുങ്ങളെ കലാപരമായിട്ടും കായികപരമായിട്ടും ഉയർത്തുക എന്ന വലിയൊരു മിഷൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വേദികൾ പരിചയപ്പെടുത്തുകയും കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. മിടുക്കരായ അധ്യാപകരുണ്ട്. സാറിനെ പോലുള്ളവരാണ് അത് പഠിപ്പിക്കുകയും വലിയ ഗായകനാണ്. നമ്മളെന്താ പാമ്പനാറ് ദേവാലയത്തിലേക്ക് ഗായകരൊക്കെയാണ്. അപ്പോൾ സാറിനെ പോലുള്ളവരാണ് പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും നിലയിൽ എവിടെയെങ്കിലുമൊക്കെ ഒത്തിരി വിജയങ്ങളൊന്നുമില്ല, പക്ഷേ ഉള്ളതൊക്കെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങളാണെങ്കിൽ അത് അവരുടെ ജീവിതത്തെ വലിയ മാറ്റിമറിക്കുന്ന വലിയ വിജയങ്ങളാണ്. ഇളയരാജയൊക്കെ തങ്ങളുടെ പാട്ടൊക്കെ ആരംഭിച്ച ഒരു സ്ഥലമാണ് മൂന്നാർ എന്നുള്ളതാണ്. അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇളയരാജ ഹാർമോണിയവുമായിട്ട് വന്ന് മൂന്നാറിൽ പാട്ട് പാടിയാണ് അന്നത്തെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. അപ്പോൾ ഇനി പൂജശ്രീയെ പോലുള്ള മിടുക്കരായ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഉയർന്നു വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഒരുപാട് സന്തോഷമാണ്. കാരണം അത്തരമൊരു സ്ഥലത്ത് നിന്നും ഇങ്ങനെയൊരു കലാ മൂല്യമുള്ള ഒരുപാട് തലങ്ങളിലേക്ക് കുട്ടികൾ ഉയർന്നു വരുന്നതിലും അതിൽ ഒരുപാട് സപ്പോർട്ട് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ കൊടുക്കുന്നതിൽ ഒരുപാട് സന്തോഷം. മാഷാണ് പഠിപ്പിച്ചതെന്ന് തോന്നുന്നല്ലേ? എങ്ങനെയാണ് മാഷ് ഈ ഒരു സംഗീതം എന്നുള്ളൊരു കലയിലേക്ക് കടന്നു വരാൻ?
ഞാൻ വളർന്നു വന്നത് എൻ്റെ രൂപതയാണ് എന്നെ വളർത്തിയത്. ഞാൻ വി എസ് എസിൻ്റെ പ്രോഡക്റ്റാണ്, കംപ്ലീറ്റ് പ്രോഡക്റ്റാണ്. സ്പോൺസർഷിപ്പിലൂടെയാണ് വളർന്നു വന്നത്. അത്യാവശ്യം കുറച്ച് പാട്ടൊക്കെ പാടും. അന്ന് തൊട്ട് ഈ സ്റ്റേജിൽ, പള്ളി സ്റ്റേജുകളിലൊക്കെ കയറി കയറി ഇന്ന് ഇന്ന് മാതാവിൻ്റെ പട്ടുമല മാതാവിലും എൻ്റെ ഇടവക പള്ളിയായ പാമ്പനാർ തിരുഹൃദയത്തിലും ഞാനാണ് കൊയറൊക്കെ പാടുന്നത്. പിന്നെ ഈ സ്കൂള് ഫാത്തിമ മാതാ സ്കൂളിൽ വന്ന വന്നതോടുകൂടി തന്നെ എൻ്റെ ജീവിതം എന്നാ ഒരു ഒരു തെളിച്ചത്തിലേക്ക് നയിച്ചു. ഈ വരുന്ന ജൂൺ, കഴിഞ്ഞ ജൂണിലാണ് ഞാനവിടെ ജോയിൻ ചെയ്തത്. എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി. ഈ കുട്ടികൾക്ക് നമ്മ നമ്മളാലാകുന്ന കഴിവുകളെ, എനിക്കുള്ള സംഭവത്തെ ചെറുതായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പിള്ളേരെ സപ്പോർട്ട് ചെയ്യുക. പൂജയ്ക്ക് പൂജേനെ അപേക്ഷിച്ച് പൂജ ബോൺ സിംഗറാണ്. അവളെ ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി. മാതാവ് കുട്ടികളുടെ ഇതൊരു അവസരം. പിന്നെ കൂടെ വിനോദ ടീച്ചർ, അവിടെ സ്കൂളിലെ ടീച്ചറാണ്, നന്നായിട്ട് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചു. കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്തു. അതിനപരി ഫാത്തിമ മാതാ സ്കൂള് എൻ്റെ ഫാമിലി, അതൊരു അതിൻ്റെ അത് ഞാൻ അനുഭവിച്ചിപ്പം അതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, അയാൾ തീർച്ചയായിട്ടും അത് പറയാൻ വാക്കുകളില്ല, അതുപോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ എൻ്റെ കുട്ടികൾ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് പൂജ ജില്ലയിൽ ഫസ്റ്റായി. എല്ലാ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എച്ച് എമ്മിനും ഞങ്ങളുടെ ഹോൾ സ്റ്റാഫിനും ഞങ്ങളുടെ ഫാത്തിമ മാതാവിലെ കുട്ടികളും ഫാത്തിമ മാതാ ഫാമിലിക്കും. ഈ ഒരു സന്തോഷം പങ്കുവെക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരുപാട് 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 പൂജശ്രീ ഒരു രണ്ടു വരി നമുക്കൊന്ന് പാടിയാലോ? ഓക്കെ.
தாய் பாட தனிச்சால் தேட தவிக்கும் சேயினை பாரம்மா. கூவும் நானே குழந்தை குயிலே குளறும் வார்த்தைகள் போதுமா? பூமியாவும் தேடினாலும் தாய்மைக்கிணையொன்று கிடைக்குமா? வானம் போலே வளரும் நேசம் வேறு உறவினில் இருக்குமா? பூமியாவும் தேடினாலும் தாய்மைக்கிணையொன்று கிடைக்குமா? வானம் போலே வளரும் நேசம் வேறு உறவினில் இருக்குமா? பிறந்த முதல் நொடி பார்த்த முகமே பிரியாது உடன் வருமே. உடலின் உதிரத்திலூறும் சுனையே உறவோடு கலந்திடுமே.
ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞ കൈയോട് തന്നെ നമുക്ക് പൂജാശ്രീയെ പ്രോത്സാഹിപ്പിക്കാം.
ഒരു കുട്ടിയാണ്.
പൂജയുടെ ഒരു വിജയം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വിജയമല്ല, ഒരു സ്കൂളിൻ്റെ വിജയമല്ല, അതൊരു നാടിൻ്റെ മുഴുവൻ വിജയമാണ്. ഇനിയും ഒരുപാട് വിജയങ്ങൾ കീഴടക്കാൻ പൂജയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. Thank you.
എന്നുള്ളൊരു
അതോടൊപ്പം നമ്മുടെ രൂപതയുടെ തന്നെ ജീവൻഡി സ്പോൺസർ ചെയ്യുന്ന ഒരു ജീവൻഡിയുടെ ഒരു പ്രീമിയം പാക്കറ്റാണ്. ഏറെ സന്തോഷത്തോടെ പൂജാശ്രീക്കും അതോടൊപ്പം അധ്യാപകർക്കും കൈമാറുകയാണ്.
നന്നായി ചെയ്തു. എന്താണ് കാരണം നമുക്കറിയില്ല. ഞങ്ങൾ കൊടുത്തിട്ടില്ല.